പ്രായോഗികമായി ക്രിസ്തുമതത്തിൻ്റെ സകല സിദ്ധാന്തങ്ങളെയും എടുത്തെങ്കിലും വളരെ കൗശലകരമായി വേദത്തെയും ഉപനിഷത്തിനെയും വ്യാഖ്യാനിച്ച് ഒരു സാമൂഹ്യ പരിവർത്തനം വരുത്തുന്ന രീതിയിലേക്ക് ഗുരുദേവൻ നടന്നു. സത്ത് അദ്ദേഹം ക്രിസ്തുമതത്തിൽ നിന്നും മിഷണറിമാരിൽ നിന്നും യാതൊരു മടിയും ലോഭവും കൂടാതെ അദ്ദേഹം സ്വീകരിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഇന്നും ഈഴവർ ഒരു പ്രമുഖ സാമൂഹ്യ രാഷ്ട്രീയ വ്യവസായ ശക്തിയായി നിലകൊള്ളുന്നത്. അതായത് നാം ഇന്ന് കാണുന്ന കേരളമല്ല ഒരു 200 വർഷം മുമ്പ്. അന്നത്തെ വിദ്യാഭ്യാസം കുലത്തൊഴിലാണ്. ഉദാഹരണത്തിന് നമ്പൂതിരിമാർ, അവർ വേദവും പൂജാകർമ്മങ്ങളും നടക്കുക. പിന്നെ നായർ വിഭാഗത്തിൽപ്പെട്ടവർ യോദ്ധാക്കളായിട്ട് അവർ കളരിപ്പായിട്ടും അംഗം വെട്ടലും നമ്മുടെ തച്ചോളി യോദ്ധേനൻ്റെ ഒക്കെ ചരിത്രം ആ രീതിയിൽ മുന്നോട്ട് പോകുന്നവർ. ഈഴവ വിഭാഗത്തിൽപ്പെട്ടവർ അത് തെങ്ങ് ചെത്തുക, കള്ള് ഉണ്ടാക്കുക, തേങ്ങ വലിക്കുക, ഈ കൊപ്ര ഉണ്ടാക്കുക, ആ ഒരു രീതിയിലുള്ള വ്യവസായത്തിൽ പോകുന്നവർ. അതിൽ താഴേക്കിടയിലുള്ളവർ, ഇപ്പം അന്ന് വ്യാപാരം ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾക്കിവിടെ ഒരു വൈശ്യ സമുദായമില്ല. ആ ഒരു റോള് ഒരു പക്ഷേ മുസ്ലിംസ് ആയിരിക്കും, ഇവിടെയുള്ള മലബാറിലാണെങ്കിൽ മാപ്പിളമാരായിരിക്കും അത് വഹിച്ചിട്ടുണ്ടാവുക. അപ്പം പിന്നീട് ബാക്കി കൃഷി, അതിൽ താഴെയുള്ള അസ്പൃശ്യർ എന്ന് നമ്മൾ പറയുന്ന തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവരായിട്ടുള്ള ആളുകൾ. ഇതായിരുന്നു നമ്മൾ ആദ്യം നാം മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സാമൂഹ്യ പശ്ചാത്തലമാണ്. ഇത് അന്നത്തെ നിയമമാണ്. അന്ന് ഇതിൽ ജാതീയമായ അടിസ്ഥാനത്തിൽ ഈ പൊല്യൂഷൻ ഡിസ്റ്റൻസ് എന്ന് പറയും. എന്ന് വെച്ചാൽ തീണ്ടാപ്പാട്, അതിന് ഇംഗ്ലീഷിൽ പറയാ, ഇന്നിപ്പം കുട്ടികളോട് തീണ്ടാപ്പാട് അകലം എന്ന് പറഞ്ഞൊന്നും അറിയില്ല. പൊല്യൂഷൻ ഡിസ്റ്റൻസ് ഇപ്പം നമ്മളത് അനുഭവിച്ചിട്ടുണ്ട്. എപ്പോൾ എന്ന് പറഞ്ഞാൽ കൊറോണ കാലത്ത് നമ്മൾ സോഷ്യൽ ഡിസ്റ്റൻസ് വേണം, 6 ഫീറ്റ് അല്ലെങ്കിൽ 12 ഫീറ്റ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം 200 വർഷം മുമ്പ് ഈ ജാതികളുമായിട്ടുള്ള ഈ തൊട്ടുകൂടായ്മ ഒരു നിയമമായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. അത് 12 അടി വരെ, 24 അടി വരെ പ്രത്യേക ജാതികൾക്ക്, 64 അടി വരെ തന്നെ പോയിട്ടുണ്ട്. അത് അന്നത്തെ നിയമമാണ്. അന്ന് ഒരു ഏറ്റവും കീഴ്ജാതിയിൽപ്പെട്ട ഒരാൾ മേൽജാതിയിൽപ്പെട്ട ഒരു തമ്പുരാനെ അല്ലെങ്കിൽ നമ്പൂതിരിയെ കാണുമ്പോൾ 64 അടി ദൂരെ നിൽക്കണം എന്നുള്ള കഷ്ടം അത് അവർ പാലിക്കും. എങ്ങനെയാണ് ആ അടി കണക്കാക്കുക? ഏകദേശം സുമാറായിട്ടാണ് കണക്കാക്കുന്നത്. അതന്ന് ആരും അത്ര വിരോധമൊന്നുമില്ലാതെ അവർ അനുസരിച്ചുകൊണ്ടിരുന്നു. കാരണം അന്നത്തെ ആചാരമാണ്. അതിന് ഒരു മാറ്റം വരാനുള്ളൊരു പ്രധാന കാരണം ഇവിടെ മിഷണറിമാരുടെ പ്രവർത്തനം തന്നെയാണ്. വ്യാപാരാവശ്യത്തിന് വന്നിട്ടുള്ള വിദേശികൾ, അവരോടനുബന്ധിച്ച് ഈ സുവിശേഷ പ്രചരണത്തിന് വേദിയായി, സുവിശേഷ പ്രചരണത്തിനായിട്ട്, അതായിരുന്നു അവരുടെ മെയിൻ സംഗതി, യേശുക്രിസ്തുവിനെ അറിയിക്കുക എന്നുള്ള ഒരു ബദ്ധപ്പാടോടുകൂടി, അങ്ങനെ തന്നെ പറയട്ടെ, തിരക്കോടുകൂടിയാണ് അവർ ആവേശത്തോടു കൂടി ഈ നാട്ടിലേക്ക് വന്നത്. പക്ഷേ അതിന്റെ ബൈ പ്രോഡക്റ്റ്, ഒരു ഉപ പ്രോഡക്റ്റായിട്ട് മറ്റു പലതും സംഭവിച്ചു. ഉദാഹരണത്തിന് അവരിവിടെ വന്നപ്പോൾ വിദ്യാഭ്യാസമില്ല, എഴുത്തും വായനയും അറിയുന്നില്ല. അപ്പോൾ അവരെന്ത് ചെയ്തു? ചെറിയ പള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ചു. ഇപ്പം പള്ളിക്കൂടം എന്ന് പറയുന്നതിന് പോലും ഒരു പ്രത്യേകതയുണ്ട്. ആദ്യം പള്ളി സ്ഥാപിച്ചു. പള്ളിയിൽ ആരാധന നടക്കുമ്പോഴാണ് സായിപ്പ് മനസ്സിലാക്കിയത്, അല്ലെങ്കിൽ മിഷണറിമാർ മനസ്സിലാക്കിയത്, ജനങ്ങൾക്ക് വായിക്കാൻ അറിയുന്നില്ല. വായിക്കാൻ അറിയാഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് പ്രാർത്ഥിക്കുക? അപ്പോൾ അവർ പള്ളിക്കൂടങ്ങൾ ഉണ്ടാക്കി, എഴുത്തും വായനയും പഠിപ്പിച്ചു, കണക്കുകൾ പഠിപ്പിച്ചു. അനുബന്ധമായി പുസ്തകങ്ങൾ വേണ്ടി വന്നു, അതിനനുബന്ധമായി പ്രിൻറ്റിംഗ് പ്രസ്സുകൾ സ്ഥാപിച്ചു. അങ്ങനെ അങ്ങനെ ഒരു നവോത്ഥാനത്തിന്റെ ഒരു പരമ്പരയ്ക്ക് തുടക്കം കുറിക്കുകയാണ് മിഷണറിമാർ ചെയ്തത്. ഇതാരെങ്കിലും ഒരാൾ ഇത് മുൻകൈ എടുക്കണം, അത് മിഷണറിമാർ എടുത്തു. അപ്പം അതാണ് 19-ാം നൂറ്റാണ്ടിന്റെ ആദ്യം മുതൽ തെക്കൻ കേരളത്തിൽ LMSും CMS, London Mission Society, Church Mission Society, അത് കോട്ടയം ഭാഗത്ത്, LMS Kanyakumari ഭാഗത്ത്, മലബാറിൽ ആ റോള്, ആ പങ്ക് വഹിച്ചത് ബാസൽ മിഷനായിരുന്നു. 1834 കോഴിക്കോട് കപ്പലിറങ്ങിയ ബാസൽ മിഷണറിമാർ തെക്ക് പാലക്കാട് തുടങ്ങി വടക്ക് കർണാടകയിലെ ഡാർവാർ വരെ മിഷണറി പ്രവർത്തനത്തിന് തിരഞ്ഞെടുത്തു. അപ്പോൾ ഈ പ്രദേശങ്ങളിൽ മുഴുവൻ ഇപ്പം മംഗലാപുരം ബാസൽ മിഷൻ പ്രസ്, ആ ബാസൽ മിഷൻ പ്രസ്സിലാണ് നമ്മുടെ ആദ്യകാല മലയാളം ടെക്സ്റ്റ് ബുക്കുകൾ, കന്നഡ ടെക്സ്റ്റ് ബുക്കുകൾ, തമിഴ് ടെക്സ്റ്റ് ബുക്കുകളടക്കം അച്ചടിച്ചിരുന്നത്. അവർ അച്ചുകൾ കൈകൊണ്ട് കൊത്തി ഉണ്ടാക്കുകയും, അന്ന് ആ കാലത്ത് അച്ചില്ലല്ലോ. ഇന്ന് നമ്മൾ കാണുന്ന രീതിയിലുള്ള മലയാളം അച്ചുകളോ അതല്ല കാനറീസ് അച്ചുകളോ അതല്ല തെലുങ്ക് അച്ചുകളോ ഇല്ല, തമിഴ് അച്ചുകളില്ല. അപ്പം ഇതൊക്കെ തന്നെ പ്രാകൃതമായി കൈകൊണ്ട് കൊത്തി രൂപമുണ്ടാക്കി അവർ പ്രിൻറ്റിംഗ് പ്രസ്സിൽ വെച്ച് അടിച്ചിട്ടാണ് അന്നത്തെ പുസ്തകങ്ങൾ തുടങ്ങുന്നത്. ഉദാഹരണത്തിന് മലയാളത്തിൽ ആദ്യത്തെ വർത്തമാനപത്രം രാജ്യസമാചാരം പശ്ചിമോദയം 1846 ഗുണ്ടർട്ട് ഇറക്കുന്നത് കല്ലച്ച് എന്നാണ് അതിന് പറയുക. ആ കല്ലച്ചിൽ അടിച്ചിട്ടാണ് അവരത് പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു വലിയൊരു മാറ്റത്തിൽ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന മോഡേണിസം, ആധുനികത, അതിന് ഉള്ള ഒരു ബീജാവാപം അല്ലെങ്കിൽ പ്രാരംഭമായി ഒരു അടിത്തറയിട്ടത് മിഷണറിമാരായിരുന്നു. അതൊരു തർക്കമൊന്നുമില്ല. ശ്രീനാരായണ ഗുരുവിന്റെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരു ജീനിയസ് ആയിരുന്നു. അതായത് സമൂഹത്തിലെല്ലാവരും പ്രശ്നങ്ങൾ അനുഭവിക്കും, പ്രയാസങ്ങളെ അഭിമുഖീകരിക്കും. പലരും പ്രയാസങ്ങളെ മുന്നിൽ തളർന്നു വീഴും, ചിലരതിനെ മറികടക്കാൻ ശ്രമിക്കും, ചിലരതിനെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കും. ഈ കീഴ്പ്പെടുത്തി അവിടെ ഒരു വിജയപതാക പാറിക്കുന്നതിലാണ് ഒരു നേതാവിൻ്റെ അല്ലെങ്കിൽ ഒരു പരിഷ്കർത്താവിൻ്റെ മേന്മ കിടക്കുന്നത്. ആ റോള് വഹിച്ചിട്ട്, ആ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു ധിഷണാശാലി തന്നെയായിരുന്നു നാരായണഗുരു. അപ്പം നാരായണഗുരു സന്യാസിയായി. അദ്ദേഹം ഭാരതീയ പാരമ്പര്യത്തിലുള്ള എല്ലാ വൈജ്ഞാനിക ഗ്രന്ഥങ്ങളും വായിച്ചു, പഠിച്ചു. തമിഴ് ഭാഷ അതുപോലെ തന്നെ മറ്റു പല ഭാഷകളും ചെറിയ തോതിൽ മനസ്സിലാക്കി. മലയാളത്തിൽ അപാര പാണ്ഡിത്യം, സംസ്കൃതത്തിൽ പാണ്ഡിത്യം. അപ്പോൾ ഇത്തരത്തിൽ ഒരു വൈദിക പണ്ഡിതനായി അദ്ദേഹം സ്വയം മാറി. പക്ഷെ അദ്ദേഹം സമകാലീന സമൂഹത്തിൽ നടക്കുന്ന മാറ്റങ്ങളും സകലതും മനസ്സിലാക്കിയ ഒരു, സത്യം പറഞ്ഞാൽ സകലകലാവല്ലഭനാണ് എന്ന് പറയാം. അതിനാൽ തന്നെ സമൂഹത്തിൽ നടക്കുന്ന മാറ്റങ്ങൾ അദ്ദേഹം മനസ്സിലാക്കി. ഇപ്പോൾ 1834 മലബാറിൽ ബാസൽ മിഷൻ വരുന്നത്. 1868 അവർ വ്യവസായത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. 1868 ആദ്യമായി മംഗലാപുരത്തെ ജപ്പുവിൽ ഒരു ടൈൽ ഫാക്ടറി, ഓട്ട് കമ്പനി അവർ തുടങ്ങുന്നത്. പിന്നീട് അത് ഒലവക്കോട് വരെ 9ഓളം ഓട്ട് കമ്പനികൾ അവർ തുടങ്ങി. പിന്നീട് നെയ്ത്തുശാലകൾ തുടങ്ങി, അതിൽ നിന്ന് ഉൽപ്പാദനം തുടങ്ങി. ഈ ഒരു സംവിധാനം, ഈ ഒരു വ്യവസായവൽക്കരണം സ്വാഭാവികമായും നാരായണ ഗുരുവിനെ പോലെയുള്ള ഒരു ധിഷണാശാലിയെ സ്വാധീനിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിലും അദ്ദേഹം സമൂഹത്തിന് കൊടുത്തിട്ടുള്ള സന്ദേശങ്ങളിലും ഒക്കെ വ്യക്തമാണ്. ഈ Sreenarayana Guru pioneer of spiritual revolution എന്ന പ്രൊഫസർ ജി ഗോപിനാഥൻ സാറിൻ്റെ ഒരു പുസ്തകമുണ്ട്. വളരെ വ്യക്തമായി അതിൽ അദ്ദേഹം 103-ാം പേജിൽ പറഞ്ഞിട്ടുണ്ട്. വിഷയങ്ങൾ ധർമ്മ, സദാചാര എന്ന് വെച്ചാൽ മോറൽ ബിഹേവിയർ, എഡ്യൂക്കേഷൻ എന്ന് വെച്ചാൽ വിദ്യാഭ്യാസം, വ്യവസായ ട്രേഡ് ആൻഡ് ഇൻഡസ്ട്രി. ഇതാ ഈ നാലെണ്ണമായിരുന്നു നാരായണഗുരു മുന്നോട്ട് വെച്ചിട്ടുള്ള ആവശ്യമായ കാര്യങ്ങൾ. അതിൽ വ്യവസായം സാധാരണഗതിയിൽ ഒരു യോഗീശ്വരനും വെക്കാത്തൊരു കാര്യമാണ്. അവർ അങ്ങേ ലോകത്തെപ്പറ്റി മാത്രമാണ് ചിന്തിക്കാറ്, വേദങ്ങൾ, ഉപനിഷത്ത്, ഇനി വേദപുസ്തകമായാലും. പക്ഷേ നാരായണഗുരു വ്യക്തമായി പറഞ്ഞു വ്യവസായം, ട്രേഡ് ആൻഡ് ഇൻഡസ്ട്രി. അത് തന്നെ അദ്ദേഹം പിന്നീട് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു 8, അത് 159-ാം പേജിലാണ് പ്രൊഫസറുടെ ഈ പുസ്തകത്തിൽ തന്നെ കൊടുക്കുന്നത്. അതിൽ വിദ്യാഭ്യാസം, എഡ്യൂക്കേഷൻ, രണ്ടാമത്തത് ശുചിത്വം, ക്ലെൻലിനെസ്, മൂന്നാമത്തത് ഡിവോഷൻ ടു ഗോഡ് എന്ന് വെച്ചാൽ ദൈവത്തോടുള്ള ഭക്തി. 4 ഓർഗനൈസേഷൻ, സംഘടിക്കുക, സംഘടിച്ച് ശക്തരാകൂ എന്ന മുദ്രാവാക്യം ആദ്യമായിട്ട് മുഴക്കിയത് നാരായണ ഗുരുവാണ്, അറ്റ്ലീസ്റ്റ് കേരളത്തിലെങ്കിലും. അഞ്ചാമത്തത് കൃഷി, അഗ്രികൾച്ചർ. ആറാമത്തത് ട്രേഡ് ആൻഡ് ഇൻഡസ്ട്രി, വ്യവസായം. ഏഴാമത്തത് skill in cottage industries and crafts. അതുകൊണ്ട് ഈ വ്യവസായം അല്ലെങ്കിൽ കൃഷി ശാസ്ത്രീയമായി മുന്നോട്ട് പോകണമെങ്കിൽ ആളുകൾക്ക് ട്രെയിനിങ് കിട്ടണ്ടേ? അപ്പോൾ അതിനുള്ള സംവിധാനങ്ങളും വികസിപ്പിക്കണം. Skill in cottage industries and crafts. എട്ടാമത്തായിട്ട് അദ്ദേഹം പറഞ്ഞത് ടെക്നിക്കൽ ട്രെയിനിങ് ആണ്. എന്നാൽ ഇതൊക്കെ തന്നെ നാരായണ ഗുരുവിന് ഒരു 10-15 കൊല്ലം മുമ്പ്, 1870-ന് മുമ്പ് ബാസൽ മിഷൻ കേരളത്തിൽ മലബാറിൽ നടപ്പാക്കിയിട്ടുണ്ട്. അവർ ആശാരിപ്പണി പഠിപ്പിക്കാനായിട്ട്, പണ്ടൊക്കെ പാരമ്പര്യമായിട്ട് ആശാരിമാരായി വരികയാണ് ചെയ്യാറ് പതിവ്. എന്നാൽ ഏത് സമുദായത്തിൽപ്പെട്ട ഒരാളെയും ആശാരിയാക്കി മാറ്റാം, അതിനുള്ള ഒരു ടെക്നിക്കൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് മഞ്ചേരിയിൽ ബാസൽ മിഷൻ തുടങ്ങിയിരുന്നു ആ കാലത്ത്. എനിക്ക് ഓർമ്മയുണ്ട്, അതിലുള്ള ഉളികളൊക്കെ പെൻസിൽ കൊണ്ട് വരച്ചിട്ട് പ്രിന്റ് എടുത്തിട്ടുള്ള ഉളികളാണ്. എങ്ങനെ പിടിക്കണം എന്നൊക്കെ അതിൽ കാണിച്ചു തരും. ചരിച്ച് പിടിച്ച് ഉളി എങ്ങനെ വെക്കണം, ശാസ്ത്രീയമായിട്ടാണ് അവർ അത് പഠിപ്പിക്കുന്നത്. അപ്പം ആ ഒരു മോഡൽ നാരായണഗുരു ഒബ്സർവ് ചെയ്തു. അദ്ദേഹം ഈ വികസനത്തിന് അതല്ലെങ്കിൽ ഇത്തരം ഇൻഡസ്ട്രിക്ക് ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് എതിരല്ല എന്ന് മാത്രമല്ല, അദ്ദേഹം അത് നല്ലവണ്ണം ഉപയോഗിക്കുകയും ചെയ്തു. ഈ ട്രേഡ് ആൻഡ് ഇൻഡസ്ട്രി അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താ വെച്ചാൽ, ഒരാൾക്കായിട്ട് ഒരു ഇൻഡസ്ട്രി തുടങ്ങാൻ പറ്റില്ല. അപ്പം he also advised, ഈ ഗോപിനാഥൻ സാറിൻ്റെ പുസ്തകമാണ് ഞാൻ വായിക്കുന്നത്, he also advised people that when there is need for large capital, many people should join together and start companies. ഇവിടെ കമ്പനി സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആത്മീയ ആചാര്യനാണ് പറയുന്നത്, വ്യവസായ പ്രമുഖനോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ MBA മായിട്ടുള്ള ആൾക്കാരോ അല്ല. ഒരു ആത്മീയ ആചാര്യൻ പറയുകയാണ്, people should join together and start companies. ജനങ്ങൾ ഒരുമിച്ച് കൂടി മൂലധനമിറക്കി കമ്പനികൾ സ്റ്റാർട്ട് ചെയ്യണം. ഇത്തരത്തിലുള്ള ആദ്യത്തെ കമ്പനി സ്റ്റാർട്ട് ചെയ്തത് മലബാറിൽ ബാസൽ മിഷനാണ്. ഈ തെക്കൻ പ്രദേശത്തുള്ള LMSും CMSും ഒന്നും കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. മിഷണറിമാരുടെ ഇടയിൽ വ്യവസായത്തിന് പ്രാധാന്യം കൊടുത്ത ഏക മിഷണറി സംഘം ബാസൽ മിഷനാണ്. അപ്പോൾ സ്വാഭാവികമായും നാരായണ ഗുരുവിനെ സ്വാധീനിച്ചു എന്നുള്ളത് വ്യക്തമാണ്.
പിന്നീട് ഇദ്ദേഹം പറയുന്നത്, his revolutionary idea was that all such raw materials should be processed here itself. എല്ലാ റോ മെറ്റീരിയലുകളും എന്ന് വെച്ചാൽ അസംസ്കൃത വസ്തുക്കളും നമ്മുടെ നാട്ടിൽ തന്നെ പ്രോസസ്സ് ചെയ്യണം. നാരായണഗുരു ഇത് പറയുന്നത് 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലാണ്. ഈ 21-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലും നമ്മളിത് ഇപ്പോഴും ചെയ്തിട്ടില്ല. ഈ വെളിച്ചെണ്ണയിൽ നിന്ന് 1000-700 800ഓളം പ്രോഡക്റ്റ് ഉണ്ടാക്കാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ ഒന്നുപോലും നമ്മളിവിടെ ഉണ്ടാക്കുന്നില്ല. നമ്മൾ വെളിച്ചെണ്ണ തന്നെ ഇവിടെ നിന്നെടുത്ത് ബോംബെക്ക് കയറ്റി അയക്കുന്നു. ബോംബെ നിന്ന് അല്ലെങ്കിൽ പുറമെ നിന്നുണ്ടാക്കുന്ന പാരാച്യൂട്ട് ഓയിൽ വലിയ വില കൊടുത്ത് വാങ്ങി തലയിലും മുഖത്തും തേക്കുന്നു. ഇതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നാരായണഗുരു പറഞ്ഞതാണ്, raw materials should be processed here itself. ഇവിടെ തന്നെ അസംസ്കൃത വസ്തുക്കൾ പ്രോസസ്സ് ചെയ്യണം, ക്രമീകരിക്കണം. And the rich people should help the capable people and invest money for this purpose. ധനികർ എന്ത് ചെയ്യണം? അവർക്ക് വ്യവസായത്തിൽ ആഭിമുഖ്യമില്ലെങ്കിൽ അത്തരം ആഭിമുഖ്യമുള്ളവർ ജനങ്ങൾക്ക് അവർ പണം കൊടുത്ത് സഹായിക്കണം. എന്ന് വെച്ചാൽ 15-16 നൂറ്റാണ്ടുകളിൽ ഇംഗ്ലണ്ടിൽ സംഭവിച്ച മെർക്കൻഡാലിസം എന്ന തത്വം, അതാണ് 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ കേരളത്തിൽ നാരായണഗുരു പറയുന്നത്. തീർച്ചയായും ഇദ്ദേഹത്തിന് ഒരു മാനേജ്മെൻറ്റ് എക്സ്പേർട്ടിൻ്റെ റോളും കൂടി കേരളത്തിൽ വഹിച്ചിട്ടുണ്ട്. ആ ഒരൊറ്റ സംഗതി കൊണ്ടാണ് പാരമ്പര്യമായി കുലത്തൊഴിലായി കള്ള് ചെത്തും തേങ്ങ പറിക്കുന്നതും മാത്രം നടത്തിയ ഒരു വലിയ വിഭാഗം ജനങ്ങൾ, ഇന്നും ജനസംഖ്യയിലുള്ള ഒരു വലിയ വിഭാഗം ജനങ്ങൾ തെക്ക് ഈഴവരും വടക്ക് തീയരുമാണ്. അവർ വളരെ പെട്ടെന്ന് വ്യവസായത്തിലേക്കും വ്യാപാരത്തിലേക്കും നീങ്ങി. ഓട്ട് കമ്പനികൾ സ്റ്റാർട്ട് ചെയ്തു. അത് ഒരുപക്ഷെ ബാസൽ മിഷന് ശേഷം ഒരുപാട് ഓട്ട് കമ്പനികൾ തുടങ്ങിയത് ഈഴവ സമുദായമായിരിക്കും. തൃശ്ശൂർ ഭാഗത്ത് CJ Janardhanan, എന്തിനേറെ പറയുന്നു, നമ്മുടെ കുമാരനാശാൻ, ഗുരുദേവൻ്റെ ശ്രീനാരായണ ഗുരുവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അരുമ ശിഷ്യൻ എന്ന് തന്നെ പറയാം. അദ്ദേഹം കുമാരനാശാൻ ഒരു കൈ കൊണ്ട് കവിത എഴുതുമ്പോൾ മറു കൈകൊണ്ട് ആലുവയിൽ ഒരു ഓട്ട് കമ്പനി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ കൊച്ചുമകൻ വിജയകുമാർ, പ്രൊഫസർ വിജയകുമാർ, അദ്ദേഹത്തെ എനിക്ക് കാണാനിടയായി. കോഴിക്കോട് വന്നിരുന്നു. അപ്പം ഞങ്ങൾ ദീർഘമായി സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, പല്ലനയാറ്റിൽ മുത്തശ്ശൻ എന്ന് വെച്ചാൽ കുമാരനാശാൻ മരിച്ച ശേഷം, അപകടത്തിൽപ്പെട്ട് മരിച്ച ശേഷം അദ്ദേഹത്തിൻ്റെ ഭാര്യ ആ വോട്ട് കമ്പനി വിജയകരമായി തുറന്നുകൊണ്ടുപോയി. പിന്നീട് അദ്ദേഹത്തിൻ്റെ മകൻ തുറന്നുകൊണ്ടുപോയി. 70 വരെ, 1970 വരെ ആ കുടുംബം വോട്ട് കമ്പനി തുറന്നുകൊണ്ടുപോയി.
ഒരു പക്ഷേ ആദ്യത്തെ വനിതാ ഓന്ത്രപ്രണർ എന്ന് നമ്മൾ പറയുമല്ലോ, വനിതാ സംരംഭക, അത് കുമാരനാശാന്റെ ഭാര്യയായിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ, അന്നത്തെ കാലഘട്ടത്തിൽ ഒരു സ്ത്രീ ഭർത്താവില്ലാതെ ഒരു വലിയ വ്യവസായം കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ന് ആലോചിക്കാൻ പറ്റുമോ? അപ്പം അത്തരത്തിലുള്ള അത്ഭുതകരമായിട്ടുള്ള ഒരു സൃഷ്ടിയാണ്, അല്ലെങ്കിൽ ഒരു സാഹചര്യമാണ് ഗുരുദേവൻ സൃഷ്ടിച്ചു കൊടുത്തത്. അദ്ദേഹത്തിന്റെ ശിഷ്യൻ ഭക്തി കവിതകൾ എഴുതുന്നു, അദ്ദേഹം നവോത്ഥാന കവിതകൾ എഴുതുന്നു, മലയാള സാഹിത്യത്തിലുള്ള കവിതകൾ എഴുതുന്നു, വിപ്ലവകരമായിട്ടുള്ള കവിതകൾ എഴുതുന്നു. അതോടൊപ്പം അദ്ദേഹം വിപ്ലവകരമായി വ്യവസായവൽക്കരണത്തെയും മറ്റൊരു കയ്യിൽ കൊണ്ട് നടക്കുന്നു. ഇത് മലബാറിൽ പണ്ടൊരാൾ ചെയ്തിട്ടുണ്ട്. അപ്പു നെടുങ്ങാടി കുന്ദർത എന്ന നോവൽ എഴുതുകയും അതോടൊപ്പം നെടുങ്ങാടി ബാങ്ക് തുടങ്ങുകയും ചെയ്തു. സാധാരണ പറയും ലക്ഷ്മിയും സരസ്വതിയും ഒരുമിച്ച് വാഴില്ല എന്ന്. എന്നാൽ ഈ രണ്ടുപേരുടെയും കയ്യിൽ ലക്ഷ്മിയും സരസ്വതിയും ഇരു കൈകളിലും തുല്യതയോടുകൂടി ഐക്യത്തോടുകൂടി വാണു എന്നുള്ളതാണ് സത്യം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ നമ്മുടെ രാജ്യത്തെ, നമ്മുടെ ഭാരതവർഷത്തിലെ ശങ്കരന് ശേഷം പ്രത്യേകിച്ചും ഈ ആത്മീയമായിട്ടുള്ള സംഗതികളിൽ ചാതുർവർണ്യം അല്ലെങ്കിൽ ഉപനിഷത്തുകൾ, നമ്മുടെ പാരമ്പര്യങ്ങൾ, അതിനൊക്കെ വളരെയധികം പ്രാധാന്യമുണ്ട്. അതിനെതിരായിട്ട് വലിയ തോതിൽ സംഘർഷമുണ്ടാക്കിയാൽ അത് തിരിച്ചടിക്കും. അത് ഗാന്ധിജിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ടാണല്ലോ ഗാന്ധിജി പറഞ്ഞത് ഞാൻ ചാതുർവർണ്ണ്യത്തെ അംഗീകരിക്കുന്നു എന്ന്. ഗാന്ധിജി ചാതുർവർണ്ണ്യത്തെ അംഗീകരിക്കുന്നു എന്ന് പറയാനുള്ള ഒരു കാരണം, ഗാന്ധിജി തന്നെ ജാതി ശ്രേണിയിൽ മൂന്നാമനാണ്. അദ്ദേഹം ബ്രാഹ്മണനല്ല, ക്ഷത്രിയനല്ല, വൈശ്യനാണ്. അപ്പോൾ അദ്ദേഹം ഈ ജാതി ശ്രേണിയെ എതിർത്ത് തോൽപ്പിക്കാൻ ശ്രമിച്ചാൽ അത് നടക്കില്ല എന്ന് ഗാന്ധിജിക്ക് പൂർണ്ണ ബോധമുണ്ട്. അദ്ദേഹത്തെ പോലെ തന്നെ ഒരുപക്ഷെ അദ്ദേഹത്തെക്കാൾ പണ്ഡിതനായ ഒരാളെന്ന് പറയാവുന്ന ആളാണ് നമ്മുടെ ഭീംറാവ് അംബേദ്കർ. ഡബിൾ PhD ആണ്, നിയമജ്ഞനാണ്. അദ്ദേഹം പറഞ്ഞൊരു പുസ്തകത്തിനെ പറ്റി ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്. അതിന്റെ ടൈറ്റിൽ അനിഹിലേഷൻ ഓഫ് കാസ്റ്റ് എന്നാണ്. ജാതിയെ നശിപ്പിക്കുക. നടക്കുന്ന കാര്യമാണോ ഇന്ത്യയിൽ? ഇല്ല. അവിടെ ഗാന്ധി പറഞ്ഞു ഞാൻ ചാതുർവർണ്ണത്തെ അംഗീകരിക്കുന്നു. ശരി, ചാതുർവർണ്ണത്തെ അംഗീകരിച്ച് എല്ലാവരും ഒരുമിച്ച് നിന്ന് സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്ത് ഒരു സമൂഹത്തെ മുഴുവൻ മാറ്റി വരണമെന്നാണ് ഗാന്ധി പറഞ്ഞത്. ഇദ്ദേഹം പറയുന്നു അനിഹിലേഷൻ ഓഫ് കാസ്റ്റ്. അന്തിമമായി അംബേദ്കർ എത്തിയത് എവിടെയാണ്?
അദ്ദേഹം ബുദ്ധമതത്തിലേക്ക് പോകേണ്ടി വന്നു. അദ്ദേഹത്തിന് കാസ്റ്റ്, ഹിന്ദുമതത്തിലെ കാസ്റ്റ് അനിഹിലേറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് അവിടെ കാര്യമായി ഒരു കാര്യവും ചെയ്യാൻ സാധിച്ചില്ല. അദ്ദേഹം തന്നെ അവസാനം നിരാശനായി, ഡെസ്പെററ്റായി, ഞാൻ ജനിച്ചത് ഹിന്ദുവായാണ്, ഞാൻ മരിക്കുന്നത് ഹിന്ദുവായ അല്ല എന്ന് ശരിയായ ഒരു നിലവിളിയോടുകൂടി അദ്ദേഹം മതം മാറി ബുദ്ധമതത്തിലേക്ക് പോകേണ്ടി വന്നു. ഈ അംബേദ്കറുടെ ഈ ഒരു അവസ്ഥ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഗാന്ധിജി ഞാൻ ചാതുർവർണ്ണത്തെ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞതും പ്രായോഗികമായി ക്രിസ്തുമതത്തിൻ്റെ സകല സിദ്ധാന്തങ്ങളെയും എടുത്തെങ്കിലും വളരെ കൗശലകരമായി വേദത്തെയും ഉപനിഷത്തിനെയും വ്യാഖ്യാനിച്ച് ഒരു സാമൂഹ്യ പരിവർത്തനം വരുത്തുന്ന രീതിയിലേക്ക് ഗുരുദേവൻ നടന്നു. അതുകൊണ്ട് അന്ന് ആ കാലഘട്ടത്തിൽ വേറെ ഒരു കാര്യവും കൂടിയുണ്ട്. ഗുരുദേവൻ്റെ ഈ കാലഘട്ടത്തിൽ 1920-30 കാലഘട്ടത്തിൽ അന്നത്തെ ഈഴവ സമുദായം, പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിൽ മിഷണറിമാരുമായിട്ട് വലിയ തോതിൽ മതപരിവർത്തനം നടത്തി ക്രിസ്ത്യാനികളാവാനുള്ളൊരു മൂവ്മെൻറ്റ് നടന്നിരുന്നു. അത് മലബാറിലും ഉണ്ടായിരുന്നു. ഇവിടെ കൃഷ്ണൻ വക്കീലൊക്കെ തന്നെ അത്തരത്തിൽ ഒരു ബാസൽ മിഷനിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്തിട്ടുള്ള ആളുകളാണ്. ഒരു പാവങ്ങാട് തറവാടും മണിയേരിക്കണ്ടി തറവാട്, രണ്ട് ഈഴവ പ്രമുഖ ഈഴവ തറവാടുകളാണ്. അതിൽ നിന്ന് രണ്ട് താവഴികൾ കൺവേർട്ട് ചെയ്തു. അവർ കൺവേർട്ട് ചെയ്തിട്ട് അവർക്ക് സായിപ്പ് കൊടുത്ത പേരാണ് പാവമണി. അദ്ദേഹത്തിന് ആ പാവമണി കുടുംബത്തിലുള്ള വിക്ടർ പാവമണി എന്ന അഡ്വക്കേറ്റിൻ്റെ, ഞാനല്ല കേട്ടോ, പഴയ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് വിക്ടർ പാവമണി, അഡ്വക്കേറ്റ് വിക്ടർ പാവമണി. അദ്ദേഹത്തിൻ്റെ പേരിൽ റോഡുണ്ട്. മാനാഞ്ചിറ മുതൽ സ്റ്റേഡിയം ഗ്രൗണ്ട് വരെ ഉള്ള റോഡിൻ്റെ പേര് പാവമണി റോഡ് എന്നാണ്. അപ്പം ആ ഒരു മൂവ്മെൻ്റ് അവിടെ നടന്നിരുന്നു. ആ മൂവ്മെൻറ്റ് ഒന്നും കൂടി ശക്തി പ്രാപിക്കുമായിരുന്നു. ഇപ്പം മണിപ്പൂരിലൊക്കെ മാസ് കൺവേർഷൻ വന്നില്ലേ, അതേ രീതിയിൽ കേരളത്തിലും വരുമായിരുന്നു ശ്രീനാരായണ ഗുരു ക്രിസ്ത്യാനികളെ സപ്പോർട്ട് ചെയ്ത് എന്തെങ്കിലും പറഞ്ഞിരുന്നുവെങ്കിൽ. നാരായണ ഗുരു അത് പറയാതിരുന്നതിനാലാണ് ആ മാസ് കൺവേർഷൻ ഒഴിവായത്. അത് വളരെ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള നമ്മുടെ സംസ്കാരത്തെയും ഹിന്ദു മതത്തെയും സംരക്ഷിക്കാൻ തന്നെയാണ് നാരായണ ഗുരു അത് ചെയ്തത്. എങ്കിലും സത്ത് അദ്ദേഹം ക്രിസ്തു മതത്തിൽ നിന്നും മിഷണറിമാരിൽ നിന്നും യാതൊരു മടിയും ലോഭവും കൂടാതെ അദ്ദേഹം സ്വീകരിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഇന്നും ഈഴവർ ഒരു പ്രമുഖ സാമൂഹ്യ, രാഷ്ട്രീയ, വ്യവസായ ശക്തിയായി നിലകൊള്ളുന്നതും. മാത്രമല്ല, ശ്രീനാരായണ ഗുരുവിൻ്റെ ആ ഒരു തീവ്രമായിട്ടുള്ള പ്രവർത്തനം കൊണ്ട് മാത്രമാണ് ക്ഷേത്രപ്രവേശന വിളംബരം വന്നത്. അല്ലെങ്കിൽ ക്ഷേത്രപ്രവേശന വിളംബരം വരാനുള്ളൊരു കാരണം തന്നെ ഒരു മാസ് കൺവേർഷൻ്റെ മൂവ്മെൻ്റ് അന്ന് ഈഴവ സമുദായത്തിൻ്റെ ഇടയിൽ നടന്നതുകൊണ്ടായിരുന്നു എന്ന് തീർച്ചയാണ്. വാസ്തവത്തിൽ ശ്രീനാരായണ ഗുരുവിനെ അദ്ദേഹത്തിൻ്റെ സകലമാന വശങ്ങളും കണക്കാക്കിക്കൊണ്ട് ഓൾ ഡയമെൻഷനിൽ ഒരു പഠനം വന്നിട്ടില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ പല ജീവചരിത്രങ്ങളും വായിച്ചിട്ടുണ്ട്. എല്ലാറ്റിലും അദ്ദേഹത്തിൻ്റെ ആത്മീയ പരിവേഷം മാത്രമേ കൊടുത്തു കാണുന്നുള്ളൂ. എനിക്ക് തോന്നുന്നത് പ്രൊഫസർ ഗോപിനാഥൻ്റെ ഈ പുസ്തകത്തിലാണ് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് അദ്ദേഹം ഈ വ്യവസായത്തെയും അതുപോലെ തന്നെ കോട്ടേജ് ഇൻഡസ്ട്രീനെയും പറ്റിയിട്ട് സംസാരിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൽ നാം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഇദ്ദേഹം ഒരു സാമൂഹ്യ പരിഷ്കർത്താവായിട്ടുള്ള നാരായണ ഗുരുവിൻ്റെ സകലമാന വശങ്ങളെയും പറ്റി കൂടുതൽ പഠനം വരേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ളതാണ് ഞാൻ വായിച്ചിട്ടുള്ള എൻ്റെ ഈ പരിചയത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നത്.